നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിലെ 25-ാം ഡിവിഷനിൽ കുറുക്കൻകുന്ന് തൊട്ടുവേലിമല കലുങ്കിന്റെ ഉദ്ഘാടനം പിറവം എംഎൽഎ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് നിർവഹിച്ചു. എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 7 ലക്ഷം രൂപ അനുവദിച്ച് പണി പൂർത്തീകരിച്ച കലുങ്കിന്റെ ഉദ്ഘാടന യോഗത്തിൽ വാർഡ് കൗൺസിലർ ശ്രീമതി സാറ ടി.എസ്. സ്വാഗതം പറഞ്ഞു.
എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ ഈ ഒരു വേദിയിലേക്ക് എല്ലാവരും ക്ഷണിച്ച് എല്ലാവരും തന്നെ നല്ല മനസ്സോടെ കയറി വന്നിട്ടുണ്ട്. എല്ലാവർക്കും അതിൽ ആദ്യമേ തന്നെ സ്വാഗതം ചെയ്യുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്ന ചെയർപേഴ്സണെയാണ് നമ്മൾ ഈ യോഗത്തിന്റെ അധ്യക്ഷതയായിട്ട് ആദ്യമേ തീരുമാനിച്ചത്. ചെയർപേഴ്സണെ പെട്ടെന്ന് പോകേണ്ട ഒരു അവസ്ഥ വന്ന് മറ്റൊരു ഉദ്ഘാടനം ഉള്ളതുകൊണ്ട് ആറാം ഡിവിഷൻ കൗൺസിലർ സിബി സിബി കൊട്ടാരത്തിനെ ഈ യോഗത്തിന്റെ അധ്യക്ഷ പദവിയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
അത് ഏതാണ്ട് പൊളിഞ്ഞു കിടക്കുന്ന അവസ്ഥയിലും സ്കൂൾ വാഹനങ്ങളടക്കം അതിലേക്ക് കടന്നു വരികയൊക്കെ ചെയ്യുന്നു. പല രീതിയിൽ അതിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി, അതിൻ്റെ നവീകരണത്തിന് വേണ്ടി ഉള്ള ശ്രമങ്ങൾ ഇവിടെ ഉണ്ടായിരുന്ന, ഇതിനു മുമ്പുണ്ടായിരുന്ന കൗൺസിലർമാരടക്കം മാറി മാറി മുമ്പോട്ട് വെച്ചിരുന്നു. ഞാനിവിടെ പല സന്ദർഭങ്ങളിലും വിവിധ കാര്യങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്തേക്ക് വരുമ്പോൾ നാട്ടുകാരും പലപ്പോഴും ഈ വിഷയം എൻ്റെ ശ്രദ്ധയിലും കൊണ്ടുവന്നിട്ടുണ്ട്.
കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രിൻസ് പോൾ ജോൺ,
റോഡിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചൊക്കെ ഇവിടെ വാർഡ് കൗൺസിലർ ശ്രീമതി സാറ ടി.എസ്. സൂചിപ്പിച്ചു. ഞങ്ങൾ ജനപ്രതിനിധികളെല്ലാം അടിസ്ഥാന സൗകര്യ വികസനത്തിന് ജനങ്ങളുടെ ഇടയിൽ നിന്ന് വലിയ സമ്മർദ്ദം ഫണ്ടിന് വേണ്ടി ഉണ്ടാകുന്നുണ്ട് ഞങ്ങൾക്ക്. പക്ഷേ ഇവിടെ സാറ സൂചിപ്പിച്ചതുപോലെ ഈ വർഷം കൂത്താട്ടുകുളം നഗരസഭയിൽ റോഡ് വികസനത്തിന് ഒരു രൂപ ഫണ്ട് പോലുമില്ല.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിജി ഷാനവാസ്, കൗൺസിലർമാരായ സി.എ. തങ്കച്ചൻ, ജോൺ എബ്രഹാം, ലിസി ജോസ്, ബേബി കീരാന്തടം, സിബി കൊട്ടാരം, ജിജോ ടി ബേബി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ റെജി ജോൺ, എൻ.കെ. ചാക്കോച്ചൻ, ശ്രീ തോമസ് തേക്കുംകാട്ടിൽ, എൻ.കെ. വിജയൻ, എം.എ. ഷാജി, മാധ്യമപ്രവർത്തകൻ എന്നിവർ ആശംസകൾ അറിയിക്കുകയും ശ്രീ സണ്ണി മാങ്കൂട്ടത്തിൽ നന്ദി പറഞ്ഞ് യോഗം അവസാനിക്കുകയും ചെയ്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം, പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.